ഹലോ ഗായ്സ്, നിങ്ങൾ എല്ലാവർക്കും SKS malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം എനിക്കിവിടെ സുഖം തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞാൽ ഇവിടെ ഭയങ്കര മഴയാണ്, ഒരാഴ്ച കൊണ്ട് ഭയങ്കര മഴയാണ്. അപ്പം മഴ സമയത്ത് ഇപ്പം ഇന്ന് ഞാൻ വന്നേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മഴ സമയത്ത് നമ്മൾ എങ്ങനെയാണ് പെയിന്റ് ചെയ്യുന്നത്, മഴ സമയത്ത് വണ്ടികൾ എങ്ങനെയാണ് പെയിന്റ് ചെയ്യുന്നത് എന്ന് കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ആട്ടോയാണ് കേട്ടോ. ആട്ടോ എന്നാൽ അർജന്റ് വണ്ടിയായിരുന്നു. ഇവിടെ കൊണ്ടുവന്നപ്പോഴേ പറഞ്ഞു പിന്നെ കാലാവസ്ഥ കാര്യങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല, നമുക്ക് പെട്ടെന്ന് അർജന്റായിട്ട് ചെയ്തു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൊണ്ടുവന്ന് ഒറ്റ ദിവസം കൊണ്ട് കൊണ്ടുവന്ന ഒരൊറ്റ ദിവസത്തെ പെയിന്റിങ് ആയിരുന്നു ചെയ്തത് കേട്ടോ. ഒറ്റ ദിവസം കൊണ്ടാണ് മഞ്ഞയും അതേപോലെ തന്നെ ബ്ലാക്കും എല്ലാം കൊടുത്ത് ഫുള്ള് ഫിനിഷ് ചെയ്ത് വൈകിട്ട് ഞാൻ വണ്ടി ഫുള്ള് ഫിനിഷ് ചെയ്തിട്ടു ഒറ്റ ദിവസം കൊണ്ട്. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ വണ്ടി എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ അർജന്റ് ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്തെടുത്ത ഒരു വർക്കാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വർക്ക് കണ്ടിട്ട് തിരിച്ചു വരാം. ഗായ്സ്, ഈ ഒരു വണ്ടിയാണ് നമ്മളിപ്പോൾ പെയിൻറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ വെളിയിൽ മഴ നനഞ്ഞ് കിടന്നതാണ്. അപ്പം നമ്മൾ മഴ നനഞ്ഞ് കിടക്കുന്ന ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റിൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ മഴവെള്ളമെല്ലാം നല്ല വൃത്തിയായിട്ട് തുടച്ച് കളയുക. തുടച്ച് കളഞ്ഞ ശേഷം മാത്രമേ നമ്മൾ ഇതിനകത്ത് വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങാവൂ കേട്ടോ. അപ്പം ഫസ്റ്റിൽ നമ്മൾ വൃത്തിയായിട്ട് തുടയ്ക്കുക, ഫുള്ള് തുടച്ച ശേഷം പിന്നെ നമ്മൾ വർക്ക് തുടങ്ങുക. അപ്പം ഇത് ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ വലുതായിട്ട് നമ്മളൊരു വലിയ വർക്കൊന്നും ചെയ്യുന്നില്ല. ചെറിയ ഒന്ന് രണ്ട് ഭാഗങ്ങൾ അത്യാവശ്യം വേണ്ടുന്ന, അതായത് വലുതായിട്ട് ഇളകി പൊട്ടി ഇളകി ഇരിക്കുന്ന ഭാഗം മാത്രമേ നമ്മൾ ഇതിനകത്ത് പണിയുന്നുള്ളൂ കേട്ടോ. അപ്പം ഫുള്ള് തുടച്ച ശേഷം ചിരണ്ടി റെഡിയാക്കിയ ശേഷം പിന്നെ നമ്മൾ അതിനകത്തോട്ട് പേസ്റ്റിൻ്റെ വർക്ക് തുടങ്ങും കേട്ടോ. ബോഡി ഫില്ലറാണ് ഇടുന്നത്. അപ്പം ബോഡി ഫില്ലർ ഇടുമ്പോഴത്തേന് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് തുടയ്ക്കുക. തുടച്ചാൽ മാത്രമേ നമ്മൾ ഈ മഴ സമയത്തൊക്കെ ബോഡി ഫില്ലറൊക്കെ അതിനകത്ത് പിടിക്കത്തുള്ളൂ. മഴവെള്ളത്തിനിടയ്ക്ക് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പിടിക്കത്തില്ല. പ്ലാറ്റ്ഫോം എല്ലാം ഫുള്ള് നനഞ്ഞ് കിടക്കുകയാണ് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ വെളിഭാഗം നല്ല വൃത്തിയായിട്ട് തുടച്ച് നമ്മൾ ചെറിയ വലുതായിട്ട് പൊട്ടി ഇളകിയിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ചിരണ്ടി ഇളകിയ ശേഷമാണ് നമ്മൾ എന്ത് പേസ്റ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തത് കേട്ടോ. അത്യാവശ്യം വേണ്ടുന്ന ഭാഗം മാത്രമേ നമ്മൾ ഈ ഒരു വണ്ടി നമ്മൾ പേസ്റ്റ് വർക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം നമ്മൾ ഫുള്ള് കളറും കൊടുത്തതാണ്. കളർ കൊടുത്തതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വേണ്ട, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അപ്പം അത്യാവശ്യം അന്ന് തന്നെ കൊടുക്കേണ്ടതായിട്ടുള്ളൊരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അർജൻറ്റായിട്ട് നമ്മൾ അത് കയറ്റി പണിഞ്ഞത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മൾ വെളിഭാഗം മാത്രമേ നമ്മൾ പുട്ടി വർക്ക് ചെയ്തിട്ടുള്ളൂ, അകത്തൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അകത്തൊക്കെ നമ്മൾ നല്ല വൃത്തിയായിട്ട് തേച്ച് റെഡിയാക്കിയ ശേഷം അങ്ങ് അടിക്കുകയാണ്. അപ്പം ബോഡി ഫില്ലറിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞ് ബോഡി ഫില്ലർ ഇട്ട് കഴിഞ്ഞു. പിന്നെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഫുള്ള് നമ്മൾ തേച്ച് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഈ മഴ സമയത്ത് നമ്മൾ സർവീസ് ചെയ്ത വണ്ടിയാണിത്. അപ്പോൾ സർവീസ് ചെയ്ത് റെഡിയായി കൊണ്ടുവരുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ വെള്ളം ഒത്തിരി കോരി ഒഴിച്ച് നമ്മൾ കഴുകിയെടുത്താൽ നമുക്ക് അന്ന് ചെയ്യാൻ പറ്റത്തില്ല, പെയിൻറ്റിങ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ആ ഒരു മാൽഗാർഡിനകത്തിരിക്കുന്ന വെള്ളം അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ബീഡിങ്ങിനകത്തിരിക്കുന്ന വെള്ളമൊക്കെ നമുക്ക് ആ സമയത്ത് നമ്മൾ പെയിൻ്റ് അടിക്കുന്ന സമയത്ത് ഇറങ്ങി വരാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒത്തിരി നമ്മൾ വെള്ളം കോരി ഒഴിക്കാതെ തന്നെ സർവീസ് ചെയ്തിട്ട വണ്ടിയാണ്, നല്ല പ്രത്യേക കഴുകിയിട്ടേക്കുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ വെള്ളം വലുതായിട്ട് കോരി ഒഴിക്കാതെ തന്നെ തേച്ച് റെഡിയാക്കി എടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് അന്ന് പെയിൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം കണ്ടില്ലേ, ഇതിപ്പം ഫുള്ള് തേച്ച് റെഡിയാക്കി ഇട്ടേക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പം ഈ ഒരു വണ്ടിയാണ് നമ്മളിനി പെയിൻറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതിനകത്ത് NC putty നമ്മൾ ഇടുന്നില്ല കേട്ടോ. കണ്ടില്ലേ, ഇതിനകത്ത് എന്തെങ്കിലും ചെറിയ ചെറിയ പാടുകളൊക്കെ ഉണ്ട്, പക്ഷേ അന്ന് അതിനകത്ത് നമ്മൾ ഇടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ വേറെ വലിയ വൃത്തിയോ കാര്യങ്ങളൊന്നും നോക്കണ്ട, അങ്ങ് ചെയ്ത് റെഡിയാക്കി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇപ്പം ഇതിനകത്ത് പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫുള്ള് കഴുകി ഇറക്കിയ ശേഷം തുടച്ച് റെഡിയാക്കി ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഫുള്ള് നല്ല വൃത്തിയായിട്ട് എയർ അടിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് പെയിൻ്റ് അടിക്കപ്പോഴത്തേന് നമ്മൾ ഈ വെള്ളമൊക്കെ ഈ ചെറിയ തകിടിനിടയ്ക്ക് കയറിയിരിക്കുന്ന വെള്ളമൊക്കെ നമുക്ക് വെളിയിൽ വരും. അപ്പോൾ അതൊക്കെ പെയിൻറ്റിനുമായിട്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് തുടച്ച ശേഷം മാത്രമേ, എയർ അടിച്ച് തുടച്ച ശേഷം മാത്രമേ പെയിൻറ്റ് ചെയ്യാവൂ. അപ്പം നമ്മൾ ഈ ഒരു വണ്ടി നമ്മൾ ഈ മഴക്കാലം ആയതുകൊണ്ട് നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ലാക്കറാണ് നമ്മളിതിനകത്ത് ബോഡി ടച്ച് ചെയ്യാൻ പോകുന്നത്. അതായത് ബോഡി നമ്മൾ ബ്ലാക്ക് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ലാക്കർ പെയിൻ്റാണ് കേട്ടോ. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ചെയ്യേണ്ട വണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ടച്ച് ചെയ്ത് ചെയ്യേണ്ട വണ്ടി എന്ന് പറഞ്ഞാൽ ആദ്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ മഞ്ഞയാണ് അടിക്കുന്നത് കേട്ടോ. മഞ്ഞ അടിച്ചിട്ടാണ് പിറ്റേ ദിവസമാണ് നമ്മളിതിനകത്ത് ബ്ലാക്ക് അടിക്കത്തുള്ളൂ. അപ്പോൾ ഈ ലാക്കർ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. ഉണങ്ങി കിട്ടിക്കഴിഞ്ഞാൽ അന്ന് തന്നെ നമുക്ക് ഒട്ടിച്ച് റെഡിയാക്കി മഞ്ഞ അടിച്ചു, പിന്നെ നമുക്ക് ക്ലിയറും കൊടുക്കാൻ പറ്റും. കണ്ടില്ലേ, അപ്പം നമ്മളിതിൻ്റെ കൂട്ട് നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന ഭാഗങ്ങളെല്ലാം പുട്ടിയിട്ട് തേച്ച് റെഡിയാക്കി തുടച്ച ശേഷം നമ്മൾ ലാക്കർ പെയിൻറ്റ് ടച്ച് ചെയ്യുവാണ്. ലാക്കർ പെയിൻറ്റ് ടച്ച് ചെയ്ത ശേഷം പിന്നെ നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ ഫുള്ള് നമ്മൾ ഇതിനകത്ത് ഈ ഒരു വണ്ടി ടച്ച് ചെയ്തിട്ട് ഫുള്ള് നമ്മളൊരു പറത്തി എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗവും, അതായത് അവിടെ ഇവിടെയൊക്കെ ഒരു ചെറിയ പാടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പഴയ പെയിൻറ്റിൻ്റെ ഒരു ഇളകിയിരിക്കുന്ന ഒരു ചെറിയ പാടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാ ഭാഗവും നമ്മൾ ഈ ഒരു ലാക്കർ പെയിൻറ്റ് തന്നെ നമ്മളൊന്ന് പറത്തിയെടുക്കും കേട്ടോ. പറത്തിയെടുത്തിട്ടാണ് നമ്മൾ ക്ലിയർ കൊടുക്കുന്നത്. അപ്പം ഈ കാണുന്ന ഭാഗങ്ങളെല്ലാം ഫുള്ള് നമ്മളൊന്ന് പറത്തിയെടുക്കുന്നു കേട്ടോ. സ്റ്റോപ്പൊന്നും കളഞ്ഞിട്ടില്ല. സ്റ്റോപ്പിൻ്റെ പുറത്തൊക്കെ രണ്ടാമത് എഴുതാനുള്ളതുണ്ട്. അത് അന്നും വിഷയമില്ല, അത് ചെയ്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഓരോ വർക്കും ഓരോ വണ്ടിയും നമ്മൾ ഓരോ രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. കാരണം ഒന്ന് സമയം തരപ്പെടുത്തിന് അതനുസരിച്ച് നമ്മൾ ചെയ്യും. അപ്പം അർജൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരം തന്നെ നമ്മൾ ചെയ്ത് കൊടുത്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഓരോ വർക്കുകൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. വേറെ ഈ ചിലർ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് തോന്നും, കണ്ടുകൊണ്ടിരിക്കുന്നവർ മറ്റൊരു രീതിയിലും ചിന്തിക്കരുത്. കാരണം ഒരു വൃത്തിയില്ലാതെ ചെയ്യുന്നു, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അതൊന്നും പിന്നെ ഒന്നും തേച്ച് കളഞ്ഞിട്ടില്ല, അതിൻ്റെ പുറത്തങ്ങ് അടിക്കുകയാണ് എന്നൊന്നും തോന്നരുത്. കാരണം ഇതാണ് കാരണം, നമ്മൾ അന്ന് തന്നെ കൊടുക്കണം. പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ പുറത്ത് തന്നെ നമ്മൾ അടുത്ത പെയിൻറ്റ് നമ്മൾ ചെയ്യാനുള്ള സ്റ്റോപ്പും സൗണ്ട് ഹോണിനൊക്കെ തേച്ച് കളഞ്ഞില്ലെങ്കിൽ തന്നെ അവിടെ വീണ്ടും നമ്മൾ അന്നേരം തന്നെ എഴുതുകയാണ്. അപ്പോൾ അന്ന് തന്നെ കൊടുക്കേണ്ട വർക്കായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കളർ കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം നമ്മൾ ബോഡി ഫുള്ള് നമ്മളിതിപ്പം പെയിൻറ്റിങ് ചെയ്യുകയാണ്. അപ്പം പെയിൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ എല്ലായിടവും ടച്ച് ചെയ്ത് ആദ്യം ടച്ച് ചെയ്ത ഭാഗമെല്ലാം ടച്ച് ചെയ്യുന്നു. പിന്നെ ഫുള്ള് ചെറുതായിട്ട് ഈ ലാക്കർ പെയിൻറ്റ് തന്നെ ഫുള്ളൊന്ന് പുകച്ചെടുക്കുന്നു. അപ്പോഴത്തേന് പെട്ടെന്ന് ഈ പറഞ്ഞ എല്ലാം ഒരേപോലെ ആ ചെറിയ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിനകത്തങ്ങ് മാറി കിട്ടും കേട്ടോ.
അതേപോലെ തന്നെ നമ്മൾ ബോഡി പെയിൻറ്റ് അടിക്കുമ്പം തന്നെ ഫുള്ള് ഒരു കോട്ട് നല്ല കട്ടിക്ക് അങ്ങ് അടിക്കുകയൊക്കെ ചെയ്യരുത് കേട്ടോ. കാരണം ഈ തണുത്ത് കിടക്കുന്ന ആയതുകൊണ്ട് നമ്മൾ കട്ടിക്ക് ലാക്കർ പെയിൻ്റ് ആയാലും തന്നെ പെട്ടെന്ന് കൊടുക്കുമ്പോഴത്തേക്കും ചിലപ്പം പൊരിഞ്ഞിളകിയൊക്കെ വരാം. അതുകൊണ്ട് അങ്ങനെ കൊടുക്കരുത്. ആദ്യം ഒന്ന് ടച്ച് ചെയ്ത് ഒന്ന് പുകച്ചെടുത്ത് അത് ഫുള്ള് ചെറുതായിട്ടൊന്ന് കവറാക്കി എടുത്ത ശേഷം മാത്രമേ നമ്മൾ കട്ടിക്ക് കട്ടിക്ക് പതുക്കെ ഒരു 2-3 പ്രാവശ്യമായിട്ട് വേണം അടിച്ച് കവറാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ വണ്ടി അടിക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും ചെറുതായിട്ടൊരു പൂപ്പൽ ഓരോ മങ്ങിയിരിക്കുന്നുണ്ടല്ലേ, ഇത് കണ്ടില്ലേ. അപ്പോൾ ഇതേപോലെ മങ്ങി വരും. കാരണം ലാക്കർ പെയിൻ്റ് ആയാൽ തന്നെ ഇത് ജെറ്റ് ബ്ലാക്കാണ്, ചെറിയൊരു ഫിനിഷിങ് കിട്ടേണ്ടതാണ്. എങ്കിൽ തന്നെയും ഈ മഴ സമയമായതുകൊണ്ടായിരിക്കാം ദാണ്ടിങ്ങനെ ഒരു മങ്ങൽ പോലെ ഉണ്ട്, കണ്ടില്ലേ, ഒരു മങ്ങിയിരിക്കുന്ന പോലെ ഒരു പൂത്തിരിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പം പിന്നെ അതുകൊണ്ടായിരിക്കും ഇങ്ങനെ തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് ഇത് ബോഡി പെയിൻറ്റ് അടിച്ച ശേഷം അടിച്ച് ശകലം ഉണങ്ങി കഴിഞ്ഞ ശേഷം മാത്രമേ നമ്മൾ മഞ്ഞ അടിക്കാനും നോക്കാവൂ കേട്ടോ. അപ്പം മഞ്ഞ നമ്മൾ അന്നേരം തന്നെയാണ് അന്ന് കൊടുക്കേണ്ട വണ്ടി ആയതുകൊണ്ട് നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞു അന്നേരം തന്നെ ഒരു കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒന്ന് ഉണങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ മഞ്ഞ അടിക്കാനായിട്ട് നമ്മൾ ഒട്ടിച്ച് റെഡിയാക്കി മഞ്ഞ അടിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം മഞ്ഞ നമ്മൾ ആസ്പയാണ് അടിച്ചേക്കുന്നത്. മഞ്ഞ നമ്മൾ ഈ ലാക്കർ അടിച്ചത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഉണങ്ങി കിട്ടിയാൽ നമ്മൾ അന്നേരം തന്നെ ഒട്ടിച്ചിട്ട് നമുക്ക് മഞ്ഞ അടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ബീഡിങ്ങിനകത്ത് ഒട്ടിച്ചേക്കുന്നത് പറഞ്ഞാൽ ടാർപ്പയുടെ ബീഡിങ്ങിനകത്തൊക്കെ ആ സ്റ്റീൽ പോലിരിക്കുന്ന ബീഡിങ്ങിനകത്തൊക്കെ പറഞ്ഞാൽ പെയിൻറ്റുകളൊക്കെ തുടച്ച് റെഡിയാക്കി കളയും കേട്ടോ. അപ്പോൾ അർജൻറ്റായതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ വർക്ക് ചെയ്ത് ക്ലിയറും അടിച്ച് മാറ്റിയാലേ നമുക്ക് അന്ന് തന്നെ വൈകിട്ട് തന്നെ വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഫുള്ള് നമ്മൾ പെയിൻറ്റിങ് കറുപ്പ് കഴിഞ്ഞു, അതേപോലെ തന്നെ മഞ്ഞയും കഴിഞ്ഞു. അന്നേരം തന്നെ നമ്മൾ ക്ലിയർ കലക്കി അടിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടൊക്കെ തന്നെ ഇരുണ്ട് കിടക്കണം, നമ്മൾ എടുക്കപ്പോഴത്തേന് കറക്റ്റായിട്ട് കിട്ടത്തില്ല, തെളിച്ചം കിട്ടത്തില്ല. അപ്പോൾ നല്ലതായിട്ട് കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ ബാക്ക് ഭാഗം ക്ലിയർ അടിച്ചത് നിങ്ങൾക്ക് എടുത്തത് കേട്ടോ. അപ്പം ബാക്ക് നമ്മൾ ക്ലിയർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് ഇങ്ങനെയാണ് നമ്മൾ മഴ സമയത്ത് ഏറ്റവും കൂടുതൽ ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പം ഈ ചെറിയൊരു തോർച്ച കിട്ടപ്പോഴത്തേനും നമ്മൾ വണ്ടി അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പിന്നെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം നല്ല മഴ സമയത്ത് ഈ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് നമ്മൾ പുട്ടിവർക്കെല്ലാം ചെയ്ത് റെഡിയാക്കി ഇടും. ചെറിയൊരു തോർച്ച എപ്പം കിട്ടുന്നോ ആ സമയത്ത് നമ്മൾ വണ്ടികളെല്ലാം അടിച്ചു കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ ഈ മഴ സമയത്ത് ഞാനിവിടെ പെയിൻറ്റിങ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, പിന്നെ ഫ്രണ്ടൊക്കെ ക്ലിയർ അടിച്ചിട്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു രീതിയിൽ നമുക്ക് ടച്ച് ചെയ്ത് ഫുള്ള് പുകച്ചോരോട്ട് ക്ലിയർ അടിച്ചപ്പോഴത്തേന് വണ്ടി കിട്ടിയിട്ടുണ്ട്. വലിയ കുഴപ്പമൊന്നും ഇല്ല, എങ്കിലും തന്നെ ഒറ്റ ദിവസം പെയിൻറ്റിങ് ആണെങ്കിൽ തന്നെയും വലിയ വൃത്തികേടൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ബോഡിയിൽ പെയിൻറ്റ് അടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ബോഡി ഈ ഭാഗം എന്ന് പറഞ്ഞാൽ വലിയ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത ബോഡിയായിരുന്നു കേട്ടോ. അപ്പോൾ അകം മാത്രമാണ് ഒത്തിരി അങ്ങ് പ്രശ്നമായിട്ട് കിടക്കുന്നത്. പിന്നെ ഇപ്പം നമ്മൾ അകത്തെ പെയിൻറ്റിങ്ങും എല്ലാം കൂടെ നമ്മളിപ്പം അകത്തെ പെയിൻറ്റിങ്ങും ഉടൻ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതേപോലെയാണ് മഴ സമയത്ത് ഞങ്ങളിവിടെ പെയിൻറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മഴ സമയത്ത് നമ്മൾ ബീഡിങ്ങിനകത്തിരിക്കുന്ന വെള്ളമൊക്കെ നല്ല എയറടിച്ച് കളഞ്ഞ ശേഷം മാത്രം നമ്മൾ പിന്നെ പെയിൻറ്റ് അടിക്കുക, അതേപോലെ തന്നെ പുട്ടി വർക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ.
അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.